ബിസിനസ് രംഗത്ത് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുമ്പോഴും സോഷ്യൽ മീഡിയയിലെ പരാമർശങ്ങളുടെയും അല്ലാതെയും ഉള്ള പല വിവാദങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹ്മാന്റെ മോചനത്തിന് വേണ്ടി വലിയ തോതിലുള്ള പണപ്പിരിവ് നടത്തിയതോടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറാനും ബോബി ചെമ്മണ്ണൂരിന് കഴിഞ്ഞിരുന്നു. അടുത്തിടെ സിനിമാ നടി ഹണി റോസിനോട് ബോബി ചെമ്മണ്ണൂർ സമാനമായ രീതിയിൽ വിവാദ പരാമർശം നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു നടി ഹണിറോസ്. ആ പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിൻ്റെ ജ്വല്ലറിയും താരം സന്ദർശിച്ചിരുന്നു. അവിടെ വെച്ച് ഒരു നെക്ലേസ് ഹണി റോസിൻ്റെ കഴുത്തിൽ അണിയിച്ചതിന് ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ പിടിച്ച് ഒന്ന് കറക്കി. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കൂടി കാണാൻ വേണ്ടിയാണ് കറക്കിയത് എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ അതേക്കുറിച്ച് പറഞ്ഞത്. അതുകൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തി ദേവി എന്ന കഥാപാത്രത്തെ തനിക്ക് ഓർമ്മ വരുമെന്നും ബോബി ചെമ്മണ്ണൂർ അന്ന് പറഞ്ഞിരുന്നു. മഹാഭാരതത്തിൽ പാണ്ഡവരുടെ അമ്മയായ കുന്തി ദേവിയുമായി എന്ത് സാദൃശ്യമാണ് ഹണി റോസിനുള്ളത് എന്ന് ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ബോബി ചെമ്മണ്ണൂർ ഉദ്ദേശിച്ച കുന്തിദേവി എന്താണെന്ന് മലയാളികൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതേ തുടർന്ന് സോഷ്യൽ മീഡിയകളിൽ കാര്യമായ ചർച്ചകളും നടന്നിരുന്നു. അതിൽ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ് വന്നത്: പ്രിയപ്പെട്ട ഹണിറോസ്, താങ്കൾക്ക് ബാഡ് കമൻസ് ഇടുന്ന Facebook ഇലുള്ളവരെ പറ്റി പറയാൻ നൂറ് നാക്കാണല്ലോ. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ച്, അതും അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഒരു കോടീശ്വരൻ ഇതൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളുടെ മുഖത്ത് വന്നത് ഒരു ചിരി മാത്രമാണല്ലോ. ഇങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ മാത്രം ഗതികേട് താങ്കൾക്കുണ്ടായതിൽ വിഷമമുണ്ട്. Facebook ഇലെ ആ കുറിപ്പ് വളരെ വേഗം ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും സമാനമായ ഒരു സംഭവം കൂടെ നടന്നിരിക്കുകയാണ്. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൻ്റെ ചേർത്തല ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനത്തിൽ അന്ന രാജൻ പങ്കെടുത്തതിൻ്റെ വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലൂടെ താരമായ അന്ന രേഷ്മ രാജൻ ആ സിനിമയിലെ കഥാപാത്രമായ ലിച്ചി എന്ന പേരിലാണ് ഏറെ പ്രശസ്തയായി മാറിയത്. ഇപ്പോൾ ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത ശേഷം അവിടെയുണ്ടായിരുന്ന ആഭരണങ്ങളിൽ പലതും അന്ന ട്രൈ ചെയ്തു നോക്കിയിരുന്നു. അതിനിടയിൽ സ്ഥാപനത്തിൻ്റെ ഉടമയായ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ കമൻറ്റാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നത്. അന്നക്ക് വലിയ സൈസുള്ള സാധനം എടുത്തു കൊടുക്കൂ, ആളുടെ സൈസിന് അനുസരിച്ചുള്ളത് കൊണ്ടുവരൂ എന്നാണ് ബോച്ചെ അവിടുത്തെ ജീവനക്കാരോട് പറഞ്ഞത്. അന്നയുടെ ശരീരത്തെ കൂടി പരിഹസിച്ചുള്ളതാണ് കമൻറ്റും അതിനിടയിൽ കാണിച്ച കൈകൊണ്ടുള്ള ആംഗ്യവും. ചുറ്റും കൂടിയുന്നവരും ബോച്ചയുടെ ഡബിൾ മീനിങ്ങുള്ള കമൻറ്റ് കേട്ട് ചിരിക്കുന്നതും ആ വീഡിയോയിൽ കാണാം. ഹണി റോസിൻ്റെ വിഷയത്തിലെ പോലെ ബോച്ചയുടെ അസഭ്യം നിറഞ്ഞ കമൻറ്റിനോട് അന്നാരാജനും പ്രതികരിച്ചില്ല. അവരും ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ഹണി റോസിൻ്റെ വിഷയം ഒന്ന് കെട്ടടങ്ങി വരുന്ന സാഹചര്യത്തിലാണ് നടി അന്നയെ ബോഡി ഷെയിം ചെയ്തുള്ള വൾഗർ കമൻറ്റ് ബോച്ചെ പറഞ്ഞത്. ശരീരഭാരം വർദ്ധിച്ചതിൻ്റെ പേരിൽ വലിയ വിമർശനം കഴിഞ്ഞ കുറച്ച് നാളുകളായി അന്ന നേരിടുന്നുണ്ട്.
തന്നെ വേദനിപ്പിക്കരുതെന്നും താൻ രോഗബാധിത ആണെന്നുമാണ് ഒരിക്കൽ രോഗവിവരം വെളിപ്പെടുത്തി ഇത്തരം വിമർശനങ്ങളോട് നടി പ്രതികരിച്ചത്. ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡ് എന്ന രോഗാവസ്ഥയിലൂടെയാണ് annarajan കടന്നുപോകുന്നത്. അതിനാൽ ശരീരം ചിലപ്പോൾ തടിച്ചും മെലിഞ്ഞും ഇരിക്കും. മുഖം വലുതാവുന്നതും സന്ധികളിലെ തടിപ്പും വേദനയും ഈ രോഗത്തിൻ്റെ ലക്ഷണമാണെന്നും അന്ന അന്ന് വെളിപ്പെടുത്തിയിരുന്നു. പലരും പറയുന്നത് ബോബി ചെമ്മണ്ണൂർ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ്. ആ കാരണങ്ങൾ കൊണ്ട് ആരെയും എന്തും പറയാമെന്നുള്ള ധാരണ തെറ്റാണ്. ആക്ഷേപം നേരിട്ട നടിമാർക്ക് കുഴപ്പമില്ലല്ലോ, പിന്നെന്താണ് പ്രശ്നം എന്നും പലരും ചോദിക്കുന്നുണ്ട്. നടിമാരിടുന്ന ഏതെങ്കിലും പോസ്റ്റുകളിൽ ആരെങ്കിലും അല്പം നർമ്മം കലരുന്ന കമൻ്റിട്ടാലും അതിനെതിരെ പ്രതികരിക്കുകയും നിയമ നടപടിക്ക് പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ബോബി ചെമ്മണ്ണൂരിൻ്റെ കാശ് മേടിച്ച് ഉദ്ഘാടനത്തിന് വരുമ്പോൾ അദ്ദേഹം പറയുന്നതെല്ലാം കേട്ടു നിൽക്കണം എന്നായിരിക്കും ചിലപ്പോൾ ഈ നടിമാർ കരുതിയിരിക്കുന്നത്. സ്വകാര്യ സംഭാഷണങ്ങളിൽ പറയുന്ന ഇത്തരം തമാശകൾ പരസ്യമായി വിളിച്ചു പറയാൻ ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവർക്ക് വീണ്ടും വീണ്ടും ധൈര്യം നൽകുന്നതും ഈ നടിമാരുടെ മൗനം തന്നെയാണ്. അതുകൊണ്ട് ഇനിയും കുന്തിദേവിയും മാല കാണാൻ തിരിച്ചു നിർത്തലും വലിയ സൈസുള്ള സാധനം കൊടുക്കലും ഒക്കെ ഇവിടെ ഉണ്ടാകും. സമ്പത്ത് കൂടുന്നതിൻ്റെയും സംസ്കാരം കുറയുന്നതിൻ്റെയും ലക്ഷണമായി അതിനെയൊക്കെ കണ്ടാൽ മതി.